ഞാൻ ശിവൻ്റെ കാമുകിയാണ്, എൻ്റെ അടുത്ത് വരാറുണ്ട് ശിവൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവരും ഒരു സ്വയം ദൈവമാവാനും ഇല്ലെങ്കിൽ ഇത്തരം വിദ്യകളൊക്കെ ചെയ്തിട്ടാണോ അവരെങ്ങനെ
അല്ല, ഇപ്പം ആൾ ദൈവം ആവാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുകയാണ് പലയിടത്തും. പലയിടത്തും ആൾ ദൈവങ്ങളെ സൃഷ്ടിക്കുന്നു, അല്ലെങ്കിൽ ആൾ ദൈവങ്ങളാകാൻ ശ്രമിക്കുന്നു. പ്രാണായാമം ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായി അമാനുഷിക ശക്തികളുണ്ടാകും. ഇപ്പോൾ ശ്രീ ശ്രീ രവിശങ്കർ ആണെങ്കിലും ശ്രീ എം ആണെങ്കിലും ഇവരെ പോലെയുള്ളവർ ഇതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ, തുണ്ടുകൾ ഇവർക്ക് പലർക്കും കൊടുക്കുന്നു. ഗുരുക്കന്മാരോ യോഗിമാരോ പറയുന്ന രീതിയിൽ ഒരാളെയും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല
മായാവിദ്യകളൊക്കെ കാണിക്കാൻ പറ്റുമോ?
പറ്റും എന്നുള്ളതാണ്.
എന്തൊക്കെ കാണിക്കാൻ പറ്റും?
അണിമാഗണിമാതി ശക്തികൾ, ഈശത്വം വശ്യത്വം എന്നൊക്കെ പറയുന്ന ഒരുപാട് ശക്തികൾ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും.
മനോജയുടെ അവസ്ഥ എല്ലാ ഭാഗത്തും ഇപ്പോൾ യോഗ കേന്ദ്രങ്ങളുണ്ട് എല്ലായിടത്തും അല്ലേ? ഒരുപാട് കണ്ടിട്ടുണ്ട് യോഗ കേന്ദ്രങ്ങളിൽ. അവിടെയൊക്കെ പല രീതിയിൽ പല ആളുകൾ പല ടൈമിൽ പോയി അവരുടെ ശരീരം സൂക്ഷിക്കാനും ഈ അസുഖങ്ങളിൽ നിന്നൊക്കെ മാറാനൊക്കെ യോഗ ഒരു നല്ല ഘടകം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ലോകമെമ്പാടും യോഗ ഡേ ഒക്കെ വയ്ക്കുന്നുണ്ട്. പക്ഷേ ഈ യോഗയോടൊപ്പം തന്നെ പലരും പറയുന്നുണ്ട് ഈ പ്രാണായാമം ചെയ്യുക, ഇങ്ങനെ പ്രാണായാമം ചെയ്യുമ്പോൾ നമുക്ക് അമാനുഷികമായ ചില ശക്തികൾ വന്നു ചേരുമെന്നൊക്കെ പറഞ്ഞിട്ട് പലരും പറയുന്നുണ്ട്. അതിലെത്രത്തോളം വാസ്തവമുണ്ട്?
യഥാർത്ഥ രീതിയിൽ പ്രാണായാമം ചെയ്തു കഴിഞ്ഞാൽ ഞാൻ കേട്ടിട്ടുള്ളത് നമ്മുടെ ഗുരുക്കന്മാർ പറഞ്ഞു, എൻ്റെ ഗുരുനാഥൻ പറഞ്ഞിട്ടുള്ളത്, പ്രാണായാമം ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായി അമാനുഷിക ശക്തികളുണ്ടാകും, അതിനകത്ത് ഏതൊരു മാറ്റവുമില്ല, ഉണ്ടാകും എന്നാണ്.
ഉണ്ടാകും
പടിയാറും കടന്ന് അവിടെ എത്തിയാൽ ശിവനെ കാണാം എന്ന് പറയുമ്പോൾ 6 സ്റ്റേജുകൾ കഴിഞ്ഞ് അവിടെ എത്തിയാൽ ശിവനെ കാണാം എന്ന് പറയുന്ന ഒരു അവസ്ഥ പോലെയാണ് പ്രാണായാമത്തിലുള്ളത്. പക്ഷേ ഇപ്പോൾ നമ്മൾ പ്രാണായാമം ചെയ്യുന്ന, പിന്നെ യോഗ ചെയ്യുന്ന ഇതിൻ്റെ ചെറിയ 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 രീതികളിൽ ചെയ്യുന്ന പലരും, ഇപ്പോൾ ശ്രീ ശ്രീ രവിശങ്കർ ആണെങ്കിലും പിന്നെ ശ്രീ എം ആണെങ്കിലും ഇവരെ പോലെയുള്ളവർ ഇതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ, തുണ്ടുകൾ ഇവർക്ക് പലർക്കും കൊടുക്കുന്നുണ്ട്. ചെറിയ തുണ്ടുകൾ കുറച്ച്
കുറച്ച്. എന്ന് വെച്ചാൽ അവർക്ക് ഒരു സാധാരണ മനുഷ്യനൊന്നും ഇത് ഉൾക്കൊള്ളാം, അല്ലെങ്കിൽ അവൻ്റെ ശരീരത്തേക്ക് ഇത് കൊണ്ടുവരാൻ പറ്റില്ലേ?
പറ്റില്ല, ഇത് കൊണ്ടുവരാൻ പറ്റില്ല. എന്നിട്ട് അവർ അവരുടേതായ രീതിയിൽ ഇതിനെ പിന്നെ ചിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഈ ഒരു സമ്പ്രദായത്തിൽ പോയി കഴിഞ്ഞാൽ ഒരിടവും എത്തില്ല.
കാര്യം ഇത് അവർ ഈ അസുഖങ്ങൾക്കോ അല്ലെങ്കിൽ റിലീഫിനൊക്കെ വേണ്ടി മാത്രമാണ്.
അത് മാത്രം ഉണ്ടാവും. ഒരു അമിതമായ ടെൻഷനോ മറ്റ് സമ്പ്രദായങ്ങളോ ഒക്കെ വെച്ച് അതിനൊക്കെ ഒരു ചെറിയ പാറ്റേൺ പോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തെടുക്കാം എന്നുള്ളത് കവിഞ്ഞ് ഇതിൻ്റെ ഒരു യഥാർത്ഥ രീതി എന്നുള്ളത് സമാധിയിലേക്ക് എത്തുന്ന ശ്രീനാരായണ ഗുരുവാണെങ്കിലും ചട്ടമ്പി സ്വാമിയാണെങ്കിലും അങ്ങനെയുള്ള പിന്നെ അദ്ദേഹത്തിൻ്റെ ഗുരുനാഥന്മാരാണെങ്കിലും ഒക്കെ ഇത് കറക്റ്റ് സിസ്റ്റമായി ചെയ്തിട്ടുള്ളതാണ്.
നമ്മുടെ സന്യാസി പരമ്പര, ഇവിടെയുള്ള എല്ലാ സന്യാസി പരമ്പരയിലും കൃത്യമായി പ്രാണായാമവും മറ്റ് സമ്പ്രദായങ്ങളും കൃത്യമായി നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഞാനിതിപ്പോൾ പലരിടത്തും നമ്മുടെ തന്നെ പല സുഹൃത്തുക്കളും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അവരുടെ അടുത്തൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾക്കിങ്ങനെ അമാനുഷികമായി എന്തെങ്കിലുമൊക്കെ സമ്പ്രദായങ്ങൾ ഉണ്ടാകാറുണ്ടോ, അല്ലെങ്കിൽ ഇത് പറയുന്നതൊക്കെ ശരിയാണോ എന്ന് പറയാം. പക്ഷേ അവർക്കാർക്കും ഒരാൾക്കും, ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ള ഒരാൾക്കും, ഒരുപാട് പേരടുത്ത് നമ്മൾ തേടുന്നുണ്ട്, നമുക്കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ്, പഠിക്കാൻ വേണ്ടിയിട്ടാണ്, ഇത് പറയുന്നതുള്ളതാണോ എന്ന്. പക്ഷെ പലർക്കും അങ്ങനെയൊന്നുമില്ല. രോഗത്തിൽ നിന്നുള്ള രക്ഷ, പിന്നെ നമുക്ക് ചക്രാസ് ഹീലിംഗ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ചിലർ പറയുന്നുണ്ട് എന്തൊക്കെയോ അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്, അവർ ഈശ്വരനെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കും ഏത് സ്വരൂപം, ഈശ്വരൻ ഏത് സ്വരൂപമാണ് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനൊന്നും അവർക്ക് ഉത്തരവില്ല. അവർ നമ്മൾ പിന്നെ നമ്മുടെ ഇപ്പോൾ ഈ വരച്ച് വെച്ചിരിക്കുന്ന അതൊക്കെയാണ് കാണുന്നത്,
അത് തന്നെ കാണുക. അപ്പോൾ അവരുടെ ഉപഭോഗ മനസ്സിലുള്ള അത് തന്നെയാണ്.
ഉള്ളൊരവസ്ഥയാണ് കാണുന്നത് പറയുന്നത്.
ഇപ്പോൾ നമ്മൾ കണ്ട ചിത്രങ്ങളാണെങ്കിൽ അത് തന്നെയായിരിക്കുമല്ലോ.
അതൊക്കെ ആയിരിക്കും അവർ കാണുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലർ പറയുന്നുണ്ട് പ്രാണായാമം ചെയ്ത സമയത്ത്, പിന്നെ ഈ അടുത്ത കാലത്തൊരു നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞു അദ്ദേഹം വീണുപോയി, ഷിവറിങ് ഉണ്ടായി എന്നൊക്കെ പറയുന്നവരുണ്ട്. ഇങ്ങനെയൊക്കെയുള്ളൊരു സമ്പ്രദായമുണ്ട് എന്ന് പറയുന്നവരുണ്ട്. അല്ലാതെ അതിൽ കൂടുതൽ ഗുരുക്കന്മാരോ യോഗിമാരോ പറയുന്ന രീതിയിൽ ഒരാളെയും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഒരാളെ നമ്മളും തേടുകയാണ്. നമ്മൾ സന്യാസിമാരുടെ അടുത്ത് ചോദിക്കാറുണ്ട്, സന്യാസിമാരോട് പോലും ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അവരും ഇങ്ങനെ ഉണ്ടെന്ന് പറയുന്നതല്ലാതെ അവരതിൻ്റെ അടുത്തൊരു സ്റ്റേജിലേക്ക് എത്താൻ അല്ലെങ്കിൽ എത്തി എന്ന് പറയുന്നവരെ ആരെയും ഞാൻ കണ്ടിട്ടില്ല. അത് എൻ്റെ ചിലപ്പം അന്വേഷണത്തിൻ്റെ കുറവുകൊണ്ടായിരിക്കും, അല്ല ചിലപ്പോൾ അല്ലാതിരിക്കാം.
തീർച്ചയായും
പക്ഷെ ഞാനിതുവരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഈ അങ്ങനെ ഈ മായാവിദ്യകളൊക്കെ കാണിക്കാൻ പറ്റുമോ?
പറ്റും എന്നുള്ളതാണ്.
എന്തൊക്കെ കാണിക്കാൻ പറ്റും?
അണിമ ഗണിമാദി ശക്തികൾ, ഈശത്വം വശ്യത്വം എന്നൊക്കെ പറയുന്ന ഒരുപാട് ശക്തികൾ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും, അനുഗ്രഹിക്കാൻ പറ്റും, നിഗ്രഹിക്കാൻ പറ്റും. പിന്നെ നമുക്കെന്താ ഈശ്വരനായി തന്നെ മാറാൻ പറ്റും.
പറ്റും.
അതായത് നമ്മുടെ ഈ വടക്കേ ഇന്ത്യയിലൊക്കെ തണുപ്പ് ഏൽക്കുന്ന സമയത്ത് ഈ പ്രാണായാമ വിദ്യയിലൂടെയാണ് ശരീരം ചൂടാക്കി വെച്ചിരിക്കുന്നത് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ, നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് സന്യാസിമാരെ ഐസിലിങ്ങനെ
നമ്മുടെ സന്യാസിമാരൊക്കെ ചെയ്തിരിക്കുന്നത്, കടും തണുപ്പ് ഐസിൽ പോലും ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാധനം ഉണ്ട് എന്നുള്ളത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ തൊട്ടടുത്തൊരാളെയും ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
നമ്മൾ ഇപ്പോൾ ഇവർ പറയും പോലെ ഈ ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ ആയിരുന്നാലും ശ്രീ എമ്മിൻ്റെ ആണെങ്കിലും ഈ ചെറിയ ചെറിയ സന്യാസി മഠങ്ങളിലെ ആണെങ്കിലും ആരെയും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഈ അവരെയാണോ ഈ ആൾദൈവങ്ങൾ എന്നൊക്കെ പറയുന്നത്?
അല്ല, ഇപ്പം ആൾദൈവം ആവാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുകയാണ് പലയിടത്തും. പലയിടത്തും ആൾദൈവങ്ങളെ സൃഷ്ടിക്കുന്നു, അല്ലെങ്കിൽ ആൾദൈവങ്ങളാകാൻ ശ്രമിക്കുന്നു.
ഇപ്പോൾ ചില വീഡിയോ കാണുമ്പോൾ ഞാൻ ശിവൻ്റെ ഭാര്യയായിരുന്നു എന്ന് പറയുന്നവരുടെ വീഡിയോ കുറേയുണ്ട്. ശിവൻ ഞാൻ കാമുകയാണ്, പാർവതിയാണോ? പാർവതിയല്ല, ഞാൻ ശിവൻ്റെ കാമുകിയാണ്, എൻ്റെ അടുത്ത് വരാറുണ്ട് ശിവൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവരും ഒരു സ്വയം ദൈവമാവാനും ഇല്ലെങ്കിൽ ഇത്തരം വിദ്യകളൊക്കെ ചെയ്തിട്ടാണോ അവരിങ്ങനെ?
അല്ല, ഇത് ഞാൻ പറഞ്ഞു, ഞാൻ ശിവനാണ് എന്ന് പറയുന്നവരുണ്ട്, ഞാൻ ശിവനാണ് എന്ന് പറയുന്നവരുണ്ട്. അതാര് പറഞ്ഞു ഞാൻ ശിവനാണെന്ന്? അത് സന്യാസിമാർ പറയുന്നു, ഇതുപോലെ പ്രാണായാമം ചെയ്തിട്ട് ഞാൻ ശിവനായി മാറി എന്ന് സന്യാസിമാർ പറയുന്നു, അതുകൊണ്ട് ഞാൻ ശിവനാണ് എന്നൊരു സാധാരണക്കാരൻ പറയുന്നു. ഒരു ശിവനാകണമെങ്കിൽ, ഒരു മനുഷ്യൻ ശിവനാകണമെങ്കിൽ എത്രത്തോളം എത്തണമെന്ന് അവൻ ഒരിക്കലും ചിന്തിക്കുന്നില്ല.
അതെ, ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് ഞാൻ പെട്ടെന്ന് ശിവനായി എന്ന് പറയും.
ഇതിപ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുന്നു ശിവനെന്ന്, സന്യാസി ഇന്ന പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞാനും ശിവനാണ്. ഗീതയിൽ അത് പറഞ്ഞിട്ടുണ്ട്, എല്ലാം എന്നിൽ അടങ്ങിയിരിക്കുന്നു, അതുകൊണ്ട് ഒന്നും വേണ്ട. അപ്പോൾ ഈ ഭഗവാൻ കൃഷ്ണൻ ആരായിരുന്നു എന്ന് മനസ്സിലാക്കണം. കൃഷ്ണനിൽ നിന്ന് എത്രത്തോളം ഉയരെയാണ് മഹാവിഷ്ണു എന്ന് മനസ്സിലാക്കണം. മഹാവിഷ്ണുവിൻ്റെ അംശാവതാരമാണ് കൃഷ്ണൻ. കൃഷ്ണൻ ചെറുതെന്നുള്ളതല്ല ഞാൻ പറയുന്നത്, അംശാവതാരം. അതുപോലെ തന്നെ ശിവൻ, ഇത് പ്രാണായാമ വിദ്യയിൽ എല്ലാം ശിവനാകുന്നു എന്ന് പറയുമ്പോൾ ഞാൻ ചില ഒരുപാട് പേരെൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ ശിവനാണ്, അതിനകത്ത് ഇനി എനിക്ക് വേറെ ഒന്നും വേണ്ട. കാലാതികാലനായ ശിവനായി മാറണമെങ്കിൽ എത്രത്തോളം എത്തണമെന്നും സകലതിൻ്റെയും സംഹാരശേഷിയാണ് ശിവൻ. അപ്പം അതിൻ്റെ ഒരു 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 പുൽക്കൊടി പോലും ആയിരക്കണക്കിന് സന്യാസിമാർ, നമ്മളെ വടക്കേ ഇന്ത്യയിൽ ആയിരക്കണക്കിന് സന്യാസിമാർ പിന്നെ താൻ ഞാൻ ശിവനാണ് എന്ന് പറഞ്ഞ് നടക്കുകയാണ്. ഇതെല്ലാവരും കൂടെ ചേർന്നാൽ ഇതിനെക്കാട്ടി എത്രത്തോളം കഴിവുള്ളവരാണ് അവരെല്ലാവരും കൂടെ ചേർന്നാലും ശിവനാകുന്നില്ല. ശിവൻ്റെ പാദത്തിൻ്റെ ഒരു അംശം മാത്രമേ ആവുന്നുള്ളൂ.
ഈ കുംഭമേളയ്ക്ക് ഇത്രയും സന്യാസിമാർ വരുന്നു, ഈ വസ്ത്രങ്ങൾ ധരിക്കുന്നില്ല, ഒപ്പം ശൂലമുണ്ട്, രുദ്രാക്ഷമുണ്ട്, എല്ലാം അവർ സ്വയം ശിവനായി വരികയാണെന്നുള്ള രീതിയിലാണ് വരുന്നത്.
ആ ആ എല്ലാം സ്വയം ശിവൻ, അതാണ് അവരാണ് ശിവൻ. അപ്പം അതാണ് അത്രയും പ്രാണായാമത്തിലൂടെ, അത്രയും ജീവിതചര്യയിലൂടെ, ഇത്രയും തണുപ്പുള്ള സ്ഥലത്ത് അത്രത്തോളം കഠിനമായി ഉപാസന ചെയ്തിട്ട് പോലും അവരാരും ശിവനാകുന്നു. ശിവൻ്റെ രൂപം അവർ ധരിക്കുകയാണ്. ഞാൻ തന്നെയാണ് ശിവൻ, മറ്റൊന്നുമല്ല, ഞാൻ തന്നെയാണ് ശിവൻ എന്ന് അവരങ്ങ് മാറുന്നു. മറ്റെല്ലാം അവർ കളയുന്നു. എന്നിട്ട് പോലും അവരാരും കാലാതികാലനാവുന്നില്ല. അതിൻ്റെ ഒരു അംശം മാത്രമേ ആവുന്നുള്ളൂ. അത് അതിലും മുകളിലാണ്. ഈ പറയുന്ന ബ്രഹ്മാണ്ടങ്ങളിൽ പല പല ബ്രഹ്മാണ്ടങ്ങളുടെ നാശത്തിന് കാരണമാണ് ശിവൻ. അല്ലാതെ ഒരു സൂര്യനും അതടങ്ങുന്ന ഒരു ചക്രവും അടങ്ങുന്നതിൻ്റെ നാശകത്വം അല്ല ശിവനുള്ളത്.
ഒരുപാട് സൂര്യന്മാരും.
ഒരുപാട് സൂര്യന്മാരും ഒരുപാട് സമ്പ്രദായങ്ങളും അടങ്ങുന്ന സമ്പ്രദായത്തിൻ്റെ നാശമാണ് ശിവനിലുള്ളത്. ഇതവർ മനസ്സിലാക്കുന്നില്ല. നമ്മുടെ ഗുരുക്കന്മാരെല്ലാവരും എഴുതിയിരിക്കുന്നത് ഞാനാണ് ശിവൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ അവിടേക്ക് എത്തൂ, പടിയാറും കടന്ന് നിങ്ങൾ അവിടെ എത്തൂ, അപ്പോൾ ശിവനെ കാണാമെന്നാണ് പറയുന്നുള്ളൂ. നമ്മൾ അതിപ്പോൾ നമ്മുടെ ചെറിയ ചെറിയ രീതിക്ക് വരാൻ വേണ്ടി നമ്മുടെ പൂർവികർ പറഞ്ഞിരിക്കുന്നൊരു ചൊല്ലാണ്. അപ്പോഴും അവിടെ ശിവനാകുന്നു എന്ന് അത്രയും ആരും പറഞ്ഞില്ല. ശിവനെ കാണാം. ഇവർ പറയുന്നു ഞാൻ ശിവനാണ്. എനിക്കൊരിക്കലും വിശ്വാസമില്ല.